ഇനി അടുത്ത ഐറ്റം മുളം കർപ്പൂരം. മുളവെണ്ണ എന്നും പറയും. മുളവെണ്ണ, മുളം കർപ്പൂരം. ഇത് മധുരവും ശീതളവും മൂത്രളവുമാകും.
ഈ മുളയുടെ ചുവട്ടിലാണോ മുകളിലാണോ ഉണ്ടാവുന്നത്? ഏറ്റവും മുകളിൽ.
അതിൻ്റെ ആ ദ്വാരമില്ലേ, അതിനകത്ത് പൊളക്കണം.
അതാ അല്ല, അടിയിലാണോ? എല്ലാ എല്ലാ ദ്വാരത്തിലും.
ചിലതിനകത്തുണ്ട്, ചില മുട്ടിനകത്തുണ്ടാവും. ആ മുട്ടൊരു തടസ്സമായിട്ട് ഇവിടെ നിൽക്കും.
അല്ല, ഏറ്റവും അടിയിലാണോ? ഏറ്റവും അടിയിലായിരിക്കും.
ചിലതിൽ അടിയിലായിരിക്കും, ചിലത് ഇടയ്ക്കായിരിക്കും. കാരണം വെച്ചാൽ ആ മുട്ടിനകത്തുണ്ടാകുന്നത്
പക്ഷെ പാട കൊണ്ടുവന്ന എങ്ങനെ?
പാടയല്ല, പാടയല്ല, ഒരു ദ്രാവകം ഊറിക്കൂടി അതിനകത്ത് കട്ടിയായി തീർന്നിരിക്കും. അത് മുള പൊട്ടിക്കുമ്പോൾ അതറിയാം. അതറിയുന്നതിനൊരു ടെക്നോളജിയുണ്ട്.
കനം കൂടുതൽ. അല്ല, അതിപ്പോ കല്ലമ്പള എടുത്തു കഴിഞ്ഞാൽ നല്ല കനമുണ്ടാവും.
അല്ല, അതിൽ പിടിക്കുമ്പോൾ ചില ഭാഗത്ത് കനം കൂടും. പറഞ്ഞ മനസ്സിലായില്ല? അതായത് മുളയുടെ യൂണിഫോമായിട്ട് ദ്വാരമുണ്ടായിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് പിടിക്കുമ്പോൾ അതിനകത്ത് എന്തോ സാധനം ഇരിപ്പുണ്ടല്ലോ എന്ന് തോന്നും.
ഉള്ളതിനേക്കാൾ.
ചിലത് ഉറഞ്ഞ് കട്ടിയായാൽ മുള ഉണങ്ങിക്കഴിഞ്ഞാൽ കുലുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. മനസ്സിലായി? അങ്ങനെ കാണുമ്പോൾ ആ ഭാഗം കട്ടിയെടുത്ത് പൊട്ടിച്ചാണ് ഇതെടുക്കുക. അതൊക്കെ നിത്യപരിചയത്തിൽ നിന്ന് പഠിക്കാൻ എളുപ്പമാണ്. നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെ വിഷമമൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്കിത് മനസ്സിലാകാത്തതിൻ്റെ കാരണം നിങ്ങളിതൊന്നുമായിട്ട് പരിചയമില്ലായിട്ടാണ്. ഇതൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇതിന് എക്സ്റേ ഒന്നും വേണ്ട. ഇതൊക്കെ നിത്യത്തൊഴിൽ അഭ്യാസമായവൻ മുള കയ്യിലെടുക്കുമ്പോൾ അവനറിയാം ഇതിൽ മുളം കൂമ്പുണ്ട്, മുളയുടെ വെണ്ണയുണ്ട്, അവൻ പൊട്ടിക്കും, അന്നേരം കിട്ടും. അത്ര തന്നെ. അത് ആ മുളയും അവനുമായിട്ടുള്ള ഒരു ദേവതാ വിന്യാസമാണ്. പറഞ്ഞ മനസ്സിലായില്ല? ഈ ലോകത്തിലെ അറിവൊക്കെ കിട്ടുന്നത് ഇങ്ങനെയൊക്കെ ഇടപഴകുമ്പോൾ ഇവൻ്റെ ദേവതയും ഈ ചുറ്റുമുള്ള ദേവതകളുമായി ഇവനൊരു ഒരു ബന്ധമുണ്ട്. പ്രകൃതിയിലെ ഓരോ ജീവിയിലും അതിൻ്റെ ദേവത ഇരിപ്പുണ്ട്. ഈ ദേവതകൾ തമ്മിൽ സംസാരിക്കാൻ അറിയണം. മുളയോട് സംസാരിക്കാൻ പഠിക്കണം, പുല്ലിനോട് സംസാരിക്കാൻ പഠിക്കണം, ആടിനോടും പശുവിനോടും സംസാരിക്കാൻ പഠിക്കണം. അതൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പോകാതിരിക്കണം. സ്കൂളിൽ പോയാൽ പിന്നെ ഇംഗ്ലീഷ് പഠിക്കില്ലേ? അതുകൊണ്ടോ ഈ ദേവതകൾക്കറിയുള്ളൂ.
അത് കൊള്ളാം.
ഏ അപ്പൊ ഇതുവരെയുള്ള ഒന്നും കൊള്ളുകയല്ല. ഒരുമാതിരി തട്ടുപൊളിപ്പം പരിപാടിയായി പോയല്ലോ. ഏ അത് കൊള്ളാം. അപ്പൊ ഇതുവരെയുള്ളതൊക്കെ പോകാം. ഏ
ഇത് ലയിച്ച് ലയിച്ച് പറഞ്ഞു പോകുന്ന
ബാലേട്ടന് സങ്കടം വന്നു ഡോക്ടറെ പറഞ്ഞുകൊണ്ട്. വല്ല മരുന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോ മുളങ്കർപ്പൂരം നല്ല ടോണിക്കാണ്. പഴയ കാലത്ത് ഉണക്കമുന്തിരിങ്ങയും.